Hello everyone, welcome back. Kerala Pazhani, Thrissur Puthur Chocherikunnu Subrahmanya Swami ക്ഷേത്രം. തമിഴ്നാട്ടിലുള്ള പഴനിക്ക് പോയവർക്ക് മനസ്സിലാവും, അതിൻ്റെ ഒരു സിമിലർ വേർഷൻ തന്നെയാണ് നമ്മുടെ കേരളത്തിലുള്ള pazhani. ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സ്റ്റെപ്സ് കയറി നമ്മൾ ഈ അമ്പലത്തിലെത്തണം. സ്റ്റെപ്പ് നടന്ന് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വണ്ടി കയറുന്ന വേറൊരു വഴിയും കൂടി ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിലേക്ക്. പക്ഷേ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ ഉള്ളൊരു വ്യൂവും അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്, ഒരു രക്ഷയുമില്ല. ഇതാണ് ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ കാണാൻ? കയറി ചെന്നാൽ നമുക്ക് thrissur ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിൽ കാണാൻ പറ്റും. അമ്പലത്തിൻ്റെ ആർക്കിടെക്ചറും എല്ലാം ഒരു തമിഴ്നാടൻ സ്റ്റൈലിലാണ്. ആദ്യം ഇവിടെ kumaramala എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നാട്ടുകാർ വിശ്വസിച്ചിരുന്നത് ശ്രീകുമാരൻ, അതായത് മുരുകൻ അനുഗ്രഹം നൽകിയ സ്ഥലമാണെന്നാണ്. തമിഴ്നാട്ടിലെ പഴനിയിലെ പഞ്ചാമൃതം, kavadi തുള്ളൽ, മൊട്ടയടിക്കലൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ. kerala പഴനിയിൽ വരുന്നവർക്കും thalamundanam ചെയ്യാനും kavadi എടുക്കാനുമുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. സുബ്രഹ്മണ്യസ്വാമിയെ നമ്മൾ മുരുകനെന്നും കാർത്തികേയനെന്നും സ്കന്ദെന്നൊക്കെ വിളിക്കാറുണ്ടല്ലേ. മുരുകനെ പറ്റി പറയുമ്പോൾ നമുക്ക് ചെറുപ്പത്തിൽ എല്ലാവരും കേട്ട് വളർന്നൊരു കഥയുണ്ട്. ഒരു ദിവസം മുനിവർ ദേവന്മാരെ സന്തോഷിപ്പിക്കാൻ ഒരു ജ്ഞാനപ്പഴം ഉണ്ടാക്കി. അത് ശിവനും പാർവതിക്കും നൽകി. ശിവനും പാർവതിയും അത് ആർക്കാ കൊടുക്കണ്ടേന്ന് തീരുമാനിക്കാൻ ഒരു പരീക്ഷ വെച്ചു. ലോകം മുഴുവൻ ആദ്യം ചുറ്റിവരുന്ന ആൾക്കാണ് ഈ പഴം കിട്ടുക എന്ന് അവർ പറഞ്ഞു. ഗണേശൻ അച്ഛനും അമ്മയും ചുറ്റി വന്നിട്ട് ആ പഴം മേടിച്ചു. ലോകം മുഴുവൻ ചുറ്റി വന്ന മുരുകൻ ഇത് കണ്ടിട്ട് അവിടുന്ന് തെറ്റി pazhanimala യിൽ ചെന്നിരുന്നു എന്നൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ? ഇനിയിപ്പോൾ തമിഴ്നാട്ടിലെ pazhani ചെന്ന് കാണാൻ പറ്റാത്തവർ ഇവിടെ വന്നാലും മതി. അമ്പലത്തിൻ്റെ മുഴുവൻ പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ കഴിയുമ്പോൾ അവിടെ എത്തി. പക്ഷേ അഞ്ചരയ്ക്ക് ശേഷമാണ് നട തുറന്നിട്ടുള്ള പൂജയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും kerala pazhani പോയി കാണണം. thrissur ഇൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് kerala പഴനിയിലെത്താൻ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.